സംസ്ഥാന ചെയർമാൻ ശ്രീ ബഷീർ മണലവട്ടം, ബഷീർ മണലവട്ടത്തെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ആശാ വർക്കർമാരായിട്ടുള്ള അമ്മമാരും സഹോദരിമാരും ഏകദേശം ഇന്ന് സമരം ആരംഭിച്ചിട്ട് 40 ദിവസമായി എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഞാൻ ഈ സമരം തുടങ്ങിയ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ഈ ഗവൺമെന്റ് കണ്ണിച്ചോരയില്ലാത്ത ഒരു സമീപനമാണ് ആശാ വർക്കർമാരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആശാ വർക്കർമാര് കൊറോണ സമയത്തൊക്കെ വീടുകളിൽ പോയി പട്ടിണി കിടന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കി കൊടുക്കുകയും മറ്റുള്ളവർക്ക് സേവനം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന സമൂഹത്തിന് മാതൃകയാകേണ്ടവരാ. അവരുടെ പ്രശ്നം ഗവൺമെന്റ് അടിയന്തരമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് അവരെ ഗവൺമെന്റിന്റെ ഭാഗമാക്കേണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ ഒരു കാര്യമാണ് ഗവൺമെന്റിനോട് സൂചിപ്പിക്കുവാനുള്ളത്. ഞാൻ നിയമസഹായ വേദി എന്ന് പറയുന്ന സ്വതന്ത്ര മനുഷ്യാവകാശ സംഘടനയുടെ സംസ്ഥാന ചെയർമാനാണ്. കേരളത്തിൽ 14 ജില്ലയിലും ലീഗൽ സെല്ലുകൾ അടക്കമുള്ള ഒരു സംഘടനയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരായിട്ടുള്ള ആശാ വർക്കർമാർക്ക് നിയമസഹായ വേദിയുടെ പേരിൽ എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തായാലും ഈ ഗവൺമെന്റ് കണ്ണു തുറക്കാൻ തയ്യാറായില്ലെങ്കിൽ ജില്ലകൾ തോറും വലിയൊരു സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് കണ്ണു തുറപ്പിക്കുന്നവരെ സമരം ചെയ്യണമെന്നാണ് നിയമസഹായ വേദിയുടെ സംസ്ഥാന ചെയർമാൻ എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ ഗവൺമെന്റ് സാധാരണക്കാരുടെ ഗവൺമെന്റ് ആണെന്നാ പറയുന്ന, ഒരു സാധാരണക്കാരുടെ നീതിയില്ലാത്ത ഗവൺമെന്റ്, സാധാരണക്കാരുടെ കണ്ണിച്ചോരയില്ലാത്ത ഒരു മനുഷ്യത്വമില്ലാത്ത ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. നമ്മള് പല ആശുപത്രികളിലും ചെന്ന് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാ സേവനവും മരുന്നും ഒക്കെ ഉണ്ട്. ഇപ്പൊ ആശുപത്രിയിൽ മരുന്നില്ല. മന്ത്രിയെ വിളിച്ചാൽ തന്നെ മന്ത്രിക്ക് സംസാരിക്കുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മന്ത്രിയാണെന്ന് കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ പോലെ തന്നെ ആരോഗ്യമന്ത്രിയും മനുഷ്യപ്പറ്റില്ലാത്തൊരു മന്ത്രിയാണ്. എന്തായാലും നിങ്ങളെ സമരം കൊണ്ട് നിങ്ങൾക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കുവാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.